Hi guys, welcome back to my new video. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. അത് മറ്റൊന്നുമല്ല, പ്രവാസികളുടെ ഒരു വീക്കെൻഡ് പാർട്ടിയാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ അതിൽ കുക്കിംഗ് ഉണ്ട്, പ്ലേയിങ് ഉണ്ട്, പിന്നെ സ്വിമ്മിങ്ങും ഉണ്ട്. ഇത് പ്രവാസികൾക്കൊരു റീഫ്രഷ്മെൻറ്റ് ആണ്. ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എങ്കിൽ വീഡിയോയിലേക്ക് പോയാലോ?
ഒരു കൂസി എഞ്ചിനീയർ നിന്നിട്ട് എന്തിനാ ഇതൊക്കെ നോക്കാത്തെ?
കട്ടിങ് കറക്റ്റാണോ?
ആ, അത് പാക്ക് ചെയ്തു.
അല്ല, ഇത് കയറ്റി അങ്ങ് വെക്കാം ഫ്രിഡ്ജിൽ.
ആ, അങ്ങനെ തന്നെ ഒരു ഷീറ്റ് കൂടെ കീറി അങ്ങ് പൊടി.
ഇത്തിരി നാരങ്ങ വീട്ടെ.
ആ നാരങ്ങ സോസൊക്കെ മാറ്റി.
ബിജാണിന്റെ വയറിട്ടുണ്ടോ?
വിളിച്ചോട്ടെ, വിളിക്കാൻ പോവാണ്.
ഇത്തിരി ഇങ്ങോട്ട് കൊണ്ടുവന്നെ. ഓക്കെ, താഴെ വെച്ചോ. മസിൽ പിടിച്ചളക്കണം.
ഇത്രയും പോരെ? അല്ല, ഇത്രയും സാധനം ഇത്രയും
എന്നാ മസാല.
മീന്.
ഇതൊന്നും ആരും കഴിക്കില്ല അവസാനം.
ഏത്? ആ, ഇതാണ്. ഇത് വേണ്ട, ഞങ്ങൾ രണ്ടുപേരും അല്ലേ?
നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? മറക്കി മറക്കി മറക്കി.
നല്ലോണം
3 മണിക്കോ 12 മണിക്ക്?
12 മണിക്ക് ഞങ്ങൾ വന്ന് ഇപ്പോഴും ബീഫ് കട്ട് ചെയ്തോണ്ടിരിക്കുക.
6 മണി ചിക്കൻ.
കളയാടി ബേബി.
കുന്നേലാവുന്ന കുട്ടി.
ഒറ്റ വെട്ടിന് വെട്ടി.
എന്റെ
ഇത് കുന്നേലാവുന്നു.
എടാ എടാ, ഈ ഒരു മീൻ ചുട്ടാ മതി കേട്ടോ.
മതിയാ?
ഒരു മീൻ ചുട്ട രാവിലെ അവന് ചുട്ടോ. ഹാർഡായി ഹാർഡായെന്ന് പറഞ്ഞാൽ ഓണാക്കടാ.
അത് കുഴപ്പമില്ലെന്ന്, കള്ളു കുടിച്ചിരിക്കുമല്ലോ എല്ലാം, അതൊക്കെ പൊക്കോളും.
കഴിച്ചു.
ടേസ്റ്റ് ചെയ്യുന്നു, നല്ല ടേസ്റ്റാണ്. എല്ലാവരുടെ അഭിപ്രായം പറയൂ.
നല്ല
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ മീൻ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നല്ല പോലെ വെന്ത്.
ഞാൻ പറയത്തില്ല.
വെന്തില്ല കേട്ടാ, ഒരു ഊമ്പിയ ചിക്കനാ
ഇയാള് പണയണ്ട, ഞങ്ങള് പറയുന്നത്.
ചിക്കനല്ലേ മീനാ?
ഇത്. അതാ പറഞ്ഞ മീന, ഊമ്പിയ മീനാ. കാര്യം എന്താ പറയാ, ഇത് ഫ്രൈ ആയില്ല, പുറം മാത്രം കരിഞ്ഞോള്.
അങ്ങനെ കഴിച്ചാ മതി. നമ്മുടെ ഹാരിസുകളുടെ അഭിപ്രായം പറയുന്നത് വെച്ചാൽ പുറം മാത്രമേ തീർന്നല്ലോ ഇത്. എന്നിട്ടാ തീർന്നല്ലോ, ഒരു പുറം തീർന്നല്ലോ.
ഞങ്ങളെല്ലാം സുഹൃത്തുക്കളല്ലേ, ഞാൻ കൈവച്ച എല്ലാവരും.
ആരെ മീനും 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 നിങ്ങൾ ഓരോ കുടുംബത്തിലെ
അതെ അതെ.
കണ്ണാടി വാങ്ങാം.
മാമാന്റെ
മാമന്റെ കണ്ണാടി.
മാമന്റെ കണ്ണാടി പോയി.
ആ കൊടുത്തു കൊടുത്തു. മുങ്ങി എടുത്തു.
അതെ, കണ്ണാടി അവിടെ.
വായിൽ എവിടെ പോയി?
ഇവിടെ ഹൈറ്റ് ഉണ്ടല്ലേ? ഇവിടെ ഹൈറ്റ് ഉണ്ട്.
ഇവിടെ ഹൈറ്റ് കുറവ്.
അല്ലല്ല, ഇവിടെ ഹൈറ്റ് അവിടെ കുറവാ.
ഇവിടെ എവിടെ?
താന്നു വരുവാ, സ്ലോപ്പായിട്ട് വരുവാ, സ്ലോപ്പായിട്ട് വരുവാ.
ഇവിടെ ഹൈറ്റ് കുറവാ.
അവിടെ കുറവ്, ഇവിടെ സ്ലോപ്പായിട്ട് വരുവാ. അവിടെ അറിയാൻ പറ്റും സ്ലോപ്പ്.
നിങ്ങൾ അറിയില്ല. എനിക്ക് അല്ല വരുന്നില്ല.
എടാ എടാ എടാ, കാട്ടുവാ. ഞാൻ കേറിയത് പൊക്കിയിട്ട് തന്നെ തരും. എടാ ആരാ പോലെ, എടാ ആരാ അവന്റെ വീഡിയോ കൊടുത്ത, അവന്റെ വീഡിയോ കൊടുത്ത.
ഷഫീറെ പിടിച്ച പറ പറ, ഷഫീറോട് പറ.
ഇഷാദിന്റെ, ഇഷാദിന്റെ, ഇഷാദിന്റെ വീഡിയോ കൊടുത്ത, ഇഷാദിന്റെ.
ക്ലോസ് ചെയ്യാം. ഓക്കെ, ഞാനെ ക്ഷണിക്കുന്നതെല്ലാം.
ഇയാൾക്ക് താല്പര്യമില്ല.
Okay, bye bye, see you.
ഇയാൾക്ക് താല്പര്യമില്ല.
എടുക്കുമ്പോ നമ്മൾ ലൈഫ് എടുക്കാൻ പാടില്ല.
അതും ചോദിച്ച
പച്ചയല്ല.
കേസ് ഇവര് ചീട്ടുകളിയിലേക്ക് കടന്നിരിക്കുകയാണ്.
അല്ലല്ല, വേറെ കേസുണ്ട്.
ഇനിയിപ്പം ഫുള്ള്
ഇത് രണ്ട് കുത്തുണ്ട്, ഒരു കുത്താ.
ഇതാണ് റമ്മി. ഇനി റമ്മി കളിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇത് മൂന്ന് കുത്താ.
പ്രവാസികളുടെ മെയിൻ വിനോദമാണിത്.
മൂന്ന് മൂന്ന് കളറാ.
ഞാനിവിടെ വന്ന കാലം തൊട്ടേ കാണുന്ന പരിപാടി ഇതാണ്.
ഇയാൾക്കൂടെ ഓക്കെയാ, ഇയാൾക്കൂടെ ഓക്കെയാ, ഇയാൾക്കൂടെ ഓക്കെ.
ഇവർക്ക് മെയിൻ പരിപാടി ഇതാണ്. എന്തായാലും വെളുക്ക് വെളുക്ക് ഇനി ഇരുന്ന് റമ്മി കളിക്കുക.
എല്ലാം പുലികളാട്ടോ.
എത്ര
പക്ഷെ അതിന് കുറച്ച് ബുദ്ധിയൊക്കെ വേണം. നമുക്ക് ഈ പരിപാടി വരാം. നമുക്ക് ഗുലാം പരിശാണ് നമുക്ക് പറ്റുന്ന പരിപാടി.
ഇല്ല,
നമ്മളതുകൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനില്ല. ഇവർ മൊത്തം റമ്മിയാണ്.
ഞാൻ വിളിക്കുന്നു.
തലമൂത്ത ടീമുകൾ, കളിയെക്കുറിച്ച് അറിയാവുന്ന കളിയെ ഗ്രാഹിയുള്ളവർ, കളിക്കാനും വലിക്കാനും റമ്മി ടിസെറ്റ് അടിക്കാനും ഒക്കെ ക്ഷമയോടെ കാത്തിരുന്നടിക്കുന്ന ടീമുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പണിയാണിത്.
അതൊന്നും കാര്യമില്ല.
ഹാരിസിക്ക വലിച്ചിരിക്കുകയാണ്. അങ്ങനെ കളി ഇവിടെ തുടങ്ങുന്നു.
എടുക്കാനായിട്ട് പോയിട്ടില്ല. പേപ്പറും പേനയും കാരണം ശരത് ഭായി
ഇവിടെ റമ്മി തുടങ്ങുന്ന സമയത്ത് തന്നെ
ഞാൻ എടുത്തുണ്ട്.
വിനീതനെ വിളിക്കാനല്ലേ?
പുറത്ത് നമ്മുടെ ഷെഫീഖിക്ക ഇപ്പോൾ വന്നേ ഉള്ളൂ. ഷെഫീഖ് ഇപ്പം ജോയിൻ ചെയ്തതാണ്. ഷെഫീഖിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആണ്ട ഒരു ഫുൾ മീൻ, നമ്മുടെ സ്പെഷ്യൽ മീൻ ഫുള്ള് ഷെഫീഖിക്ക് വേണ്ടിയിട്ട് മാത്രം ഗ്രില്ല് ചെയ്ത് കൊടുത്തു. ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷെഫീഖ്. എന്നാലും അതിൽ നിന്നും ചിക്കൻ പീസ് എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നുണ്ട്. നോമ്പൊക്കെ തുറന്ന് ക്ഷീണിതനായിട്ട് വന്നിട്ട് ഫുഡ് അടിക്കാനെ കൊണ്ടുള്ള പരിപാടിക്ക് ഷെഫീഖ് ലേറ്റായിട്ടാണ് വന്നത്. നോമ്പ് നോക്കുന്നവരുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പരിപാടികളെല്ലാം നമ്മൾ നടത്തുന്നത്.
ആണോടെ കളി കണ്ട് കളിക്കൂടി നമുക്കറിയാൻ
ഇതാ ഇതിൽ നമ്മളാണ് ഇവരിപ്പം കളി തുടങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് ഫുള്ള് night വെളുക്ക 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 ചീട്ടുകളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അയാൾ IT കയറി
അതാണ് ഇപ്പം ആണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി ഇപ്പം ഇതിൻ്റെ റമ്മി കളി തുടങ്ങി. ഇതിൻ്റെ അവസാനം എപ്പോഴാണ് പൈസ ആർക്കൊക്കെ കിട്ടും, ആരെയൊക്കെ പൈസ പോകും, അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു
പിന്നീട് നമ്മൾ അറിയിക്കുന്ന.
അങ്ങനെ നമ്മുടെ രാവിലത്തെ വൈബ് ആയിരിക്കുകയാണ്. രാവിലെ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ഹാരിസിക്കൊക്കെ ഇന്നലെ 10 മണിക്ക് 11 മണിക്ക് കിടന്ന് ഉറങ്ങിയതാണ്. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ചാടി തുള്ളി നടക്കുക. ഇനി അടുത്ത പരിപാടി ചീട്ടുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ആ 20 20 ഞാൻ
ഇവര് ഉറക്കം പോലും ഇല്ല, കളി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മളാണെങ്കിൽ ഇടയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങി. ഈ ടീമുകൾക്കാണെങ്കിൽ ഉറക്കവുമില്ല. എന്ത് ചെയ്യാനാ? അതാണ്ട്
എന്റെ കളി എന്തായി?
20 അതന്നെ 10 റിയാലിന് പകരം 20-നാണ്, 10-ന് പകരം 20-ആണ്.
ചേട്ടാ എങ്ങോട്ടാ ഓടുന്നത്?
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ്
ഉച്ചത്തെ ഫുഡ് ഇതാണ്. ഇതിനകത്ത് പൊറോട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, പൊറോട്ടയുണ്ട്,
ഇതാണ് ഇതാണ് ഉച്ചയൂണെന്ന് പറയുന്നത്. വലിയൊരു തട്ടം എടുക്കുന്നു, അതിൻ്റെ അകത്ത് പൊറോട്ട എടുക്കുന്നു,
ഉണ്ട്. അതിന്റെ കൂടെ രണ്ട്
മൂന്ന് തടിമാടന്മാരുമുണ്ട്.
ഞാൻ കഴിച്ചോണ്ട് ഇയാൾ അപ്പുറത്തോട്ട് വരില്ലേ പിന്നെ അവിടെ
ചോറുണ്ട്, മീൻകറിയുണ്ട്, പൊറോട്ടയുണ്ട്, പപ്പടമുണ്ട്.
കുത്തരി ചോറാണ്.
കുത്തരി ചോറാണ്. നമ്മുടെ നാട്ടിലെ നാടൻ മട്ടേരി കുത്തേരി ചോറാണ് നമ്മളിവിടെ ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത്.
സുരേഷ്.
സുല്ലേട്ട സുല്ലേട്ടൻ സുല്ലേട്ടൻ എന്റർ ആയിട്ടുണ്ട്. സുല്ലേട്ടൻ ഇനി ഇതെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ രുചി പറയാം. കാരണം ഇന്നലെ എല്ലാം പാചകത്തിന്റെ മെയിൻ ടീം സുല്ലേട്ടനായിരുന്നു. ഇന്ന് പകല് പാചകത്തിന്റെ ഫുൾ കൊട്ടേഷൻ എടുത്തേക്കുന്നത് സുരേഷ് ചേട്ടനാണ്.
പീസൊക്കെ എങ്ങനെയാ?
നല്ലൊരു പീസാണ്, നല്ലൊരു പീസാണ്. ആ നല്ല വെള്ളച്ചൂര എടുത്തു ഇട്ടു ഇട്ടു ചോറ്.
ഇത് തന്നെയുള്ളൂ.
വെള്ളച്ചൂരയുടെ പീസ് എടുത്ത് ആ ചോറിലേക്ക് ഒഴിച്ച് അതിന്റെ കുറച്ച് ചാറോട് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നൊസ്റ്റാൾജിയ, നാട്ടിൽ ഷാപ്പിലിരുന്ന് അടിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. പപ്പടമുണ്ട്, നല്ല മട്ടയരിയുണ്ട്, മീൻകറി, പിന്നെ ചിക്കൻ പൊരിക്കുന്നു. ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷ് നമ്മൾ മാറ്റി വെച്ചേക്കുന്നു. വൈകിട്ടത്തേക്കാണ് ഗ്രില്ല് ചെയ്യാനെ കൊണ്ടുള്ള പ്ലാൻ ചെയ്യുന്നത്.
ലാസ്റ്റ്.
നിങ്ങൾ വിളമ്പി കൊടുത്തു പോയി.
അവിടെ വെക്ക്. കറി എല്ലാവർക്കും എത്തണം.
എല്ലാം സുലണനാണ്.
എല്ലാവർക്കും കറി എത്തണം. മുട്ട പൊളിച്ചെണ്ണ.
ക്യാമറ
എന്റെ ചങ്ങാതി ഉറങ്ങിയാലേ പല കാര്യമുള്ളൂ.
അതറിയത്തില്ലേ? ഇവിടെ അച്ഛ ടോപ്പ് ക്യാമറ.
ഓരോ ലാഭം കണ്ടെത്തുന്ന ഇയാൾ ഓരോ പണി ഒപ്പിച്ചിരിക്കുകയാണ്.
ഞാൻ തേച്ചില്ല. രാവിലെ രാവിലെ ഇത് ഒരെണ്ണം അടിച്ചു, അപ്പൊ ഒക്കെ ക്ലിയർ ആയി.
ഏ?
വലിയ കാര്യം.
ഈ കറി ഒന്ന് പിന്നെ തരാം.
ഉറങ്ങിയാലേ പല കാര്യമുള്ളൂ.
ആരാ ആരാ?
ജ്യൂസ് ആട്ടിക്കൊണ്ടിരിക്കുക. ജ്യൂസ് ഇങ്ങനെ വന്നു.
അല്ല, നീ പോയില്ലേ ഇതുവരെ?
എടാ, ആ പ്ലേറ്റ് ചേട്ടാ.
ഏ?
കുണ്ടികുലിക്ക് പക്ഷി.
കുണ്ടി വ്ളോഗ്സ്. നിങ്ങളവിടെ നീന്തി പഠിക്കുന്നത് കൊട്ടിയതവിടെ?
സംഭവം പാടി സെറ്റപ്പ് പാടിയിരുന്നു. ഗേസ് ഇവരാണ് വിഷയം. ഇവരെന്ന് വെച്ചാൽ ഇവർക്ക് ഉറക്കവുമില്ല, കിടപ്പവുമില്ല, ഫുഡും ഉണ്ടാക്കണ്ട. ചീട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെള്ളവും വേണ്ട, ഫുഡും വേണ്ട, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണേ. ഫുഡുണ്ടാക്കാന്ന് പറഞ്ഞ് കിടന്ന ടീമുകളാണ്. പക്ഷേ ഫുഡും വേണ്ട, ഒന്നും വേണ്ട. ചീട്ട് കണ്ടാൽ പിന്നെ വെള്ളം പോലും വേണ്ട, എന്ത് ചെയ്യാൻ പറ്റും? ഗേസ്, അങ്ങനെ നമ്മുടെ എസ്ത്ര പാർട്ടി കഴിഞ്ഞ് നമ്മൾ അവിടെ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളൊരു ദിവസം ഫുള്ള് നമ്മളാ റിസോർട്ടിൽ എസ്ത്ര, സൗദിയിലെ എസ്ത്രയാണത്. എസ്ത്രയിൽ നമ്മൾ ഫുൾ എൻജോയ്മെന്റ് കഴിഞ്ഞ് എല്ലാവരും ഓരോരോ വഴിക്ക് അവരുടെ റൂമിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് പോകുന്ന ടീം നമ്മളാണ്. സുരേഷ് ചേട്ടനുണ്ട്, വിജയേട്ടനുണ്ട്, അലനുണ്ട്, ഞാനുണ്ട്. നമ്മുടെ ചാനൽ മുതലാളി നേരത്തെ പോയി.
വല്ലാത്തൊരു വൈബാണ് പരിപാടി.
ആ നൈറ്റിനാ.
എല്ലാവരും ഒന്ന് റീഫ്രഷ് ആവും. ഈ വർക്കിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും ഒന്ന് റീഫ്രഷ് ആയി എല്ലാവരും.
അതെ അതെ, നമുക്ക് എല്ലാ ദിവസവും എല്ലാവരും ജോലിക്ക് പോകുന്നു വരുന്നു, ആ ഒരു മൈൻഡ് മാറി എല്ലാവരും ആഘോഷിക്കാനെ കൊണ്ടൊരു സമയം തിരഞ്ഞെടുക്കുന്ന ദിവസമായിരുന്നു. ഇനിയുണ്ട്, ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞാലും പെരുന്നാളിന്.
വീണ്ടും ഒരു ആഴ്ചക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും നമ്മളവിടെ വരും.
അതെ അതെ അതെ. ഇനിയിപ്പോ എല്ലാവരും മിക്ക മിക്ക ദിവസങ്ങളിൽ ഇത് പ്ലാൻ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലൊരു ആംബിയൻസ് ആയിരുന്നു, അറ്റ്മോസ്ഫിയർ ഒക്കെ നല്ല ഹെവി എൻജോയ്മെന്റ് ആയിരുന്നു. ഓക്കെ, എല്ലാവരും പക്ക സന്തോഷം ആഘോഷിച്ചു, സന്തോഷിച്ചെന്നല്ല ആഘോഷിച്ചു എല്ലാവരും.
അത്രേ ഉള്ളൂ.
നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് വ്യൂ നല്ല ഒരു ഹൈവേയിൽ നല്ലൊരു നൈറ്റ് വ്യൂ ആണ്. സൗദിയിൽ എപ്പോഴും എന്നെ ആകർഷിച്ച വെച്ചാൽ റോഡിൽ എപ്പോഴും നമ്മുടെ നാട്ടിലോട്ടല്ല, എപ്പോഴും ലൈറ്റ് ഉണ്ടാവും.
ആ,
നമ്മുടെ അവിടെ നിന്നാണെങ്കിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് 2 ദിവസം കഴിഞ്ഞാൽ അതിന്റെ ഫീസ് അടിച്ചു പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ബൾബ് ആരും അടിച്ചോണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എറിഞ്ഞു പൊട്ടിക്കും.
ഇല്ലെങ്കിൽ ആ ബൾബ് ആരെങ്കിലും അടിച്ചോണ്ട്
അല്ല
എറിഞ്ഞു പൊട്ടി.
സ്വാഭാവികമായിട്ട് മലയാളികളുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്.
പിന്നെ
നമ്മളതിനെ കുറ്റം പറയുന്നത് ശരിയല്ല, എന്നാലും
അല്ല, പിന്നെ ലൈൻ ഡിസിപ്ലിൻ
ആ അതെ അതെ, വെഹിക്കിൾ ലൈൻ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഓവർടേക്ക് ചെയ്യുന്നതായാലും ഒരു വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ അവരായിട്ടുള്ള കുറേ ഡിസിപ്ലിൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ
ഇംപ്ലിമെന്റ് ആവുന്നതാണ്.
പാലിക്കുക, ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ക്യാമറ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. എന്നാലും അതൊക്കെ ഒരു അപകട സാധ്യതകൾ കുറയ്ക്കാനെ കൊണ്ടുള്ള ഒരു സംവിധാനം ഗവൺമെൻറ് ഒരുക്കുന്നതിന് നമ്മൾ വണ്ടി ഓടിക്കുന്നവർ യാത്രക്കാരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഗൾഫ് രാജ്യങ്ങളിൽ വന്ന് നമുക്ക് കാണാൻ പറ്റും, റോഡിൽ ആ ഒരു ഡിസിപ്ലിൻ ഉണ്ട്, വണ്ടി ഓടിക്കുന്ന അച്ചടക്കമുണ്ട്, ആ ഒരു രീതിയിലാണ് പോകുന്നത്. പക്ഷേ റോഡും ക്ലിയർ ആണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ വണ്ടി ഉപയോഗിക്കുന്നവരുടെ ബുദ്ധിമുട്ട്, റോഡ് മോശമാണ്. പക്ഷേ അതൊക്കെ ഇപ്പം മാറി വരുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ച് എൻ്റെ നാട്ടിലുള്ള റോഡ് ഇപ്പോൾ ഒരു 5 വർഷമായിട്ടും കുണ്ടും കുഴിയും തന്നെയാണ്.
മന്ത്രി വന്ന് പറഞ്ഞിട്ട് പോലും ആ റോഡ് റെഡി ആയിട്ടില്ല. അപ്പം അങ്ങനെയുണ്ട് നമ്മുടെ കേരളം. പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ അതൊക്കെ മാറട്ടെ, കൂടുതൽ ഡെവലപ്മെൻറ്റ്സിലേക്ക് നമ്മുടെ നാട് എത്തട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. നമ്മളതിന് വേണ്ടിയിട്ട് നമ്മളും ജനങ്ങളും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു എസ്രാ പാർട്ടിയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
പുതിയ പുതിയ വീഡിയോകളായിട്ട് നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും.